ഇപ്പോൾ ശ്രീ nasar faizy koodathai telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ nasar faizy koodathai, ഈ അബ്ദുള്ള പറഞ്ഞതുപോലെയാണോ കാര്യങ്ങൾ? ഇസ്ലാം മതവിശ്വാസിയായ ഒരാൾ അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ ഹിന്ദുമത വിശ്വാസിയായ മറ്റൊരാൾ ശബരിമലയിൽ ഒരു വഴിപാട് നടത്തിയെങ്കിൽ അത് ഇസ്ലാം മതവിശ്വാസ പ്രകാരം തെറ്റാണോ? ആ വ്യക്തി മതവിശ്വാസികളോട് മാപ്പ് പറയണോ, തോബ ചെയ്യണോ?
അല്ല, സ്വാഭാവികമായൊരു മുസ്ലിമിന്റെ വിശ്വാസം എന്ന് പറഞ്ഞത് ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമായി നിലപാട് ആര് സ്വീകരിക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമാണ്. മതപരമായി ദൃഷ്ട്യാ ഇസ്ലാമിക വിധി പ്രകാരം അത് തെറ്റാണ്. അതിന്റെ പ്രായശ്ചിത്തം അത് ചെയ്തിരിക്കണം. ഇവിടെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം മോഹൻലാല് മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം വഴിപാട് നടത്തുകയോ പ്രാർത്ഥിക്കുകയോ മോഹൻലാലിന്റെ ദൈവങ്ങളോടോ ദൈവത്തോടോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നു. അത് മോഹൻലാലിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട മമ്മൂട്ടിയുടെ വിശ്വാസത്തിലേക്ക് അത് ബന്ധിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. മമ്മൂട്ടിയുടെ അറിവോടെയാണോ മമ്മൂട്ടിയുടെ നിർദ്ദേശത്തോടു കൂടിയാണോ എന്ന് മമ്മൂട്ടി പറയാത്ത കാലത്തോളം മമ്മൂട്ടിയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അയാളുടെ പിന്നാലെ പോയി അതൊരു വിവാദത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. അയാളുടെ അറിവോട് കൂടിയാണെന്നും ഞാനത് പറഞ്ഞിട്ടാണ് മോഹൻലാൽ വഴിപാട് നടത്തിയത് എന്ന് മമ്മൂട്ടി പറയുന്ന പക്ഷം അത് വിമർശനാത്മകമാണ്, അത് പ്രതിഷേധാർഹമാണ്, മതപരമായ വിധി പ്രകാരം അതിന് പരിഹാരം കാണേണ്ടതാണ്. അല്ലാത്ത കാലത്തോളം ഓരോ മതവിശ്വാസികളും അവരുടെ മതവിശ്വാസ പ്രകാരം അന്യർക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അത് ആർക്കാ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അത് അവരതിന്റെ പേരിൽ വഴിചാരിയിട്ട് അവരെ കുറ്റപ്പെടുത്തി അതൊരു വിമർശിക്കുന്നതിന് കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത്തരം കാര്യങ്ങളൊരു ചർച്ച പോലും ഒരു പ്രസക്തിയില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സമസ്തയുടെ നേതാവ് നാസർ ഫൈസിയാണ് ഈ വിളിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നടന്ന ചർച്ചയിലേക്ക് നാസർ ഫൈസി ഫോണിലൂടെ പറയുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. o abdullah പറഞ്ഞ അതേ നിലപാട് തന്നെയല്ലേ നാസർ ഫൈസിയും വിളിച്ചു പറയുന്നത്? o abdullah ഏതായാലും കഴിഞ്ഞ ദിവസം പച്ച വർഗീയത തുപ്പിയത് ഡിലീറ്റ് ആക്കിയിട്ട് മുങ്ങിയിട്ടുണ്ട്. അതേസമയം അതിനേക്കാൾ വലിയ വിഷം തുപ്പിയിട്ടാണ് സമസ്ത നേതാവ് നാസർ ഫൈസി ഇപ്പോ രംഗത്തെത്തിയിട്ടുള്ളത്. എന്താ പറയുന്നത്? ഇത് ചർച്ച ചെയ്യണോ എന്ന്, ഇത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ വിളിച്ചു പറയുന്നത്. നാസർ ഫൈസി ഒരു കാര്യം മനസ്സിലാക്കണം, പൊതുസമൂഹത്തെ ബാധിക്കുന്നത് ചർച്ച ചെയ്യും. മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാല് പ്രാർത്ഥന നടത്തിയ സമയത്ത് ഇവിടെ ഒരു ചർച്ചയില്ലായിരുന്നു, എല്ലാവരും സന്തോഷത്തോടു കൂടി സ്വീകരിച്ചതാ. എന്നാൽ അതിനെ എതിർത്ത് സംസാരിച്ചതിന് ശേഷമാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. നാസർ ഫൈസിയും എതിർത്താണ് സംസാരിക്കുന്നത്. ഇത് ഈ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത് തെറ്റായ സന്ദേശമാണ്. നാസർ ഫൈസി വിളിച്ചു പറയുന്നത് പച്ച വർഗീയതയാ. എന്താ നാസർ ഫൈസി വിളിച്ചു പറയുന്നത്? മമ്മൂട്ടിയുടെ അറിവോടെയോ മമ്മൂട്ടിയുടെ നിർദ്ദേശത്തോടെയോ mohanlal അത് ചെയ്താൽ തെറ്റാണ് എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, എത്ര വലിയ പച്ച വർഗീയതയാണിത്. നിങ്ങളൊന്ന് ആലോചിക്ക്. നമ്മുടെ സുഹൃത്തുക്കള് മലക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും പറയാറില്ലേ, എനിക്ക് കൂടി വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അതേപോലെ തന്നെ ഈ മുസ്ലിം വിശ്വാസികള് ഹജ്ജിനൊക്കെ പോകുന്ന സമയത്ത് എടാ എനിക്കും കൂടി വേണ്ടി നീ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഉംറക്ക് പോകുന്ന സമയത്ത് മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിവോടെ നിർദ്ദേശിക്കാറ് തന്നെയല്ലേ ഉള്ളത്. അത്തരത്തിലുള്ളൊരു സുന്ദരമായ കേരളത്തെയാണ് ഇത്തരം നെറികെട്ടവന്മാര് പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പച്ച വർഗീയതയാണ് ഈ തുപ്പുന്നത് എന്ന് വിളിച്ചു പറയുന്നത്. നമ്മുടെ കേരള പൊതുസമൂഹത്തില് അതിനി ഏതു മതമാണെങ്കിലും ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥന നടക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കാൻ പോവുക എന്ന് പറയുമ്പോൾ, അവർ പള്ളിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു മതങ്ങളിലുള്ള ആളുകള്, സുഹൃത്തുക്കൾ പറയും, എടാ എനിക്ക് കൂടി വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഇത് പാടില്ല എന്ന് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയുന്നത് പച്ച വർഗീയത തന്നെയാ. ഈ നാസർ ഫൈസി വിളിച്ചു പറയുന്നത് പച്ച വർഗീയതയാ. അല്ല, ഇവിടെ ഉണ്ടായിരുന്നല്ലോ സകലതിനും പരാതി പറഞ്ഞ് വർഗീയത പറയുന്നു എന്ന് പറഞ്ഞ് ചാടി വീണ് പരാതിയും പ്രതിഷേധമൊക്കെയായി നടക്കുന്ന യൂത്ത് ലീഗ് ഇപ്പോ എവിടെ? ഇതേ യൂത്ത് ലീഗിന്റെ നിലപാട് നിങ്ങളൊന്ന് കേൾക്കണം. ഞാൻ അതും കൂടി ഈ ചർച്ചക്കിടയിൽ വിളിച്ചു പറയുന്നതാ. യൂത്ത് ലീഗിന്റെ, മുസ്ലിം ലീഗിന്റെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ എന്നുള്ളത് സകല ആളുകൾ തിരിച്ചറിയണം. മുസ്ലിം ലീഗ് വക്താവ് വിളിച്ചു പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്റെ വാദം ദയവ് ചെയ്തിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു, മതപരമായ വിഷയത്തിൽ ഫത്വ പറയാൻ ഞാനാണല്ല, നാസർ ഫൈസി പണ്ഡിതനാണ്. ഞാൻ എന്നെയും ഓർത്തുകയെയും ഒന്നും നിങ്ങൾ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ കൂട്ടരുത്. അബ്ദുള്ള വേറെ രേഖയിൽ മിടുക്കനായിരിക്കാം, പക്ഷെ മതപരമായ ഫത്വ നൽകേണ്ടത്
ഉം. അപ്പൊ ഇപ്പൊ എല്ലാരും ഒരുപോലായി, ഇപ്പൊ എല്ലാരും ഒരു പക്ഷത്തായി.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം. അല്ലല്ല, ഒരു മിനിറ്റ്. മതത്തിന് ഒരേ കാഴ്ചപ്പാടുള്ളൂ. പക്ഷെ ഇത് വിഷയമാവേക്കേണ്ട, വിവാദമാക്കേണ്ട ഒരു വിഷയമല്ല. നാസർ ഫൈസി തന്നെ കൃത്യമായി പറഞ്ഞു, mohanlal ഇന്റെ അദ്ദേഹം താല്പര്യപ്രകാരം ചെയ്താൽ ആർക്കാണ് എന്താണ് തെറ്റ്, എന്താ കുഴപ്പം, അതിൽ ആർക്കാ പ്രയാസം?
നിങ്ങൾ കേട്ടില്ലേ? അതായത് ഈ ലീഗ് നേതാവ് നാസർ ഫൈസി ഫോണിൽ ബന്ധപ്പെട്ട് ചർച്ചയിൽ സംസാരിക്കുന്നതിന് മുമ്പ് വരെ o abdullahയെ എതിർത്തു. എന്നാൽ നാസർ ഫൈസി സംസ്ഥാന നേതാവ് രംഗത്തെത്തിയോടെ കൂടിയിട്ട് ഒറ്റയടിക്ക് നിലപാട് മാറ്റിയിട്ട് സംസ്ഥാന നേതാവിനൊപ്പം അടിയുറച്ചങ്ങ് നിൽക്കുന്നതാ നമ്മൾ കാണുന്നത്. അതായത് o abdullahയെയും അതേപോലെ തന്നെ നാസർ ഫൈസിയെയും ഒരുപോലെ പിന്തുണച്ച് ലീഗ് വക്താവ് രംഗത്ത്. നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് ഇതേ ആളും പറയുന്നുണ്ട് ഇതെന്തിനാ ചർച്ച ചെയ്യുന്നത് എന്ന്. ഇത് ചർച്ച ചെയ്യണം. ഇവിടെ ഒരാൾ നിർദ്ദേശിച്ചോ അറിവോട് കൂടിയിട്ടോ ഒരു വ്യക്തി ചെയ്യുന്നത് തെറ്റാണ് എന്ന് എങ്ങനെയാണ് ഇവരൊക്കെ വിളിച്ചു പറയുന്നത്? അല്ല, ഈ സമസ്ത നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്നു മുതലാ mammoottyയെ അംഗീകരിക്കൽ തുടങ്ങിയത്? സിനിമ ഇത്തരം തീവ്ര ചിന്താഗതിക്കാര് ജിഹാദി നിലപാടുള്ള ആളുകൾക്ക് അംഗീകരിക്കാറുണ്ടോ? അതിലെ നായകന്മാരെ അംഗീകരിക്കാറുണ്ടോ? mammoottyയെ ഇവരെന്നു മുതലാണ് അംഗീകരിച്ചത്? ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരു സിനിമ തുടങ്ങുമ്പോൾ പൂജ നടക്കാറുണ്ട്. ഈ പൂജകളിൽ കൃത്യമായിട്ട് mammootty ഉൾപ്പെടെ പണ്ട് കാലം മുതൽ പങ്കെടുക്കാറുണ്ട്.
അപ്പൊ അതൊന്നും ഇപ്പോ അറിവ് പോലുമില്ല. എന്നിട്ട് ചാടി വീണ ഒരു സിനിമാ നടനുമായി ബന്ധപ്പെട്ടൊക്കെ മമ്മൂട്ടി തെറ്റിച്ച്, ഇവരൊക്കെ ആരെയാണ്? ഒരു മതത്തിന്റെയും മൊത്തം കുത്തക അവകാശമൊന്നും ആർക്കും ഇവര് തീരെഴുതി കൊടുത്തിട്ടില്ല. ഇവരെയൊക്കെ പിന്തുണക്കുന്നവരൊക്കെ ഒന്ന് സ്വയം ചിന്തിക്കുക, എന്തുമാതിരി പച്ച വർഗീയതയാണ് ഈ സമസ്ത നേതാവും ഈ പറയുന്ന o abdullahയൊക്കെ വിളിച്ചു പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, o abdullah പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഡിലീറ്റ് ചെയ്ത് ഓടി. നമ്മളൊക്കെ തന്നെ അത് ചർച്ച ചെയ്ത് അത് അംഗീകരിക്കുന്നില്ല സമൂഹം എന്ന് കണ്ടതോട് കൂടിയിട്ട് o abdullah മുങ്ങി, പേടിച്ചു മുങ്ങി. പേടി കൊണ്ടാ, ആരും കരുതരുത് നിലപാടിലെ മാറ്റുന്നാണെന്ന് ആരും കരുതരുത്. കാരണം നിലപാട് മാറിയതായിട്ടൊരു ഒരു പ്രസ്താവന ഇറക്കിയില്ല, അല്ലെങ്കിൽ പറഞ്ഞത് തെറ്റായി പോയി എന്നൊന്നുമല്ല പറഞ്ഞത്, മുങ്ങിയതാ അത് ഡിലീറ്റ് ചെയ്തുകൊണ്ട്. അതേസമയം ഈ നാസർ ഫൈസി സമസ്ത നേതാവ് രംഗത്ത് വന്നിട്ട് വന്നിട്ട് വിളിച്ചു പറയാ പരസ്യമായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പച്ച വർഗീയത തുപ്പുന്നതിനൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ലേ? ഇനി മമ്മൂട്ടിയെ കുറിച്ച് പറയാം. നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ സമയത്ത് നമുക്കറിയാം, പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് അയോധ്യയിൽ പൂജിച്ച അക്ഷതം മമ്മൂട്ടിക്ക് കൊടുത്ത സമയത്ത് മമ്മൂട്ടി അതങ്ങ് ഇരുകൈയും നീട്ടി സ്വീകരിച്ചതാ. അതാണ് മമ്മൂട്ടി, അതാണ് മലയാളികളുടെ മമ്മൂട്ടി. മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കിയിട്ടുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹ. ഒരു ജിഹാദിക്കും ഒരു തീവ്ര ചിന്താഗതിക്കും ഒരു നേതാവിനും ഇത്തരം നെറികെട്ട ഒരു നേതാവിനും അതിലൊരു പങ്കുല. കാരണം ഇവരൊന്നും സിനിമയെ പോലും അംഗീകരിക്കാത്തവരാണെന്നേ. പിന്നെ എന്തിനാണ് സിനിമാ നടനെയും ഇപ്പോ പൊക്കിപ്പിടിച്ചു? അത് തെറ്റാണ്, പ്രതിഷേധാണ് പോലും നാസർ ഫൈസിക്ക് പ്രതിഷേധം. ഉളുപ്പില്ലേ നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു സമാധാന അന്തരീക്ഷം, ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാന്? ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം, ചർച്ച ചെയ്യണം.